Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിന്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ അലോട്ട്മെന്റ് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് മെയ് ഇരുപത്തി ഒൻപത് നാളെ ബുധനാഴ്ച രാവിലെ പത്ത് മണിക്കാണ് എന്നായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നു, ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യും. രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം, രാത്രി എട്ട് മണിക്ക് ശേഷം രാവിലെ ഒരു ഏഴ് മണിയുടെ മുന്നേ ആയിട്ട് നിങ്ങളുടെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യും. അങ്ങനെയാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. പത്ത് മണി വരെ വെയിറ്റ് ചെയ്യേണ്ട ഒരു സാധ്യത വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നിങ്ങളൊരല്പം ഉറങ്ങാതെ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റിൽ ഏത് സ്കൂളിലാണ് ലഭിച്ചത്, സ്കൂളിൽ ലഭിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ലാസ്റ്റ് റാങ്കും നിങ്ങളുടെ റാങ്കും എത്രയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് രാത്രിയോടുകൂടി നിങ്ങൾക്ക്, അർദ്ധരാത്രിയോടുകൂടി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. സോ രാത്രി, ഇന്ന് മെയ് ഇരുപത്തി എട്ടാണ്, ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് രാത്രി എട്ട് മണിക്ക് ശേഷം ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ നമ്മുടെ എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിൽ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്യും. കാൻഡിഡേറ്റ് ലോഗിൻ്റെ ആ ഒരു ലിങ്ക് അവിടെ വീണ്ടും ഓപ്പൺ ആക്കി കൊടുക്കും. അങ്ങനെയാണെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിനിൽ നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാൻഡിഡേറ്റ് I D login ചെയ്യും. I means അത് ഓപ്പൺ ആയിട്ട് വരും. അതിൽ സൈഡിലായിട്ട് ട്രയൽ റിസൾട്ട് എന്ന് പറയുന്ന ഒരു ലിങ്ക് ഉണ്ടാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെന്റിന്റെ റിസൾട്ട് എന്ത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി ഇതേ ട്രയൽ റിസൾട്ടിന്റെ നേരെ അടിയിലായിട്ട് എഡിറ്റ് ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിന്റെ തൊട്ട് താഴെയായിട്ട് എഡിറ്റ് ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാം. ഓക്കെ, സോ ഈ എഡിറ്റ് ചെയ്യുന്നിടത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവിടെ ചെറിയൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ട്രയൽ അലോട്ട്മെന്റിൽ നിന്ന് പുറത്താക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടാകും. അതുകൊണ്ട് എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക്, ആ ഒരു ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നൂറ് ശതമാനം നിങ്ങൾ അതിനെക്കുറിച്ച് അറിയണം. അതറിയാതെ കൊണ്ടുപോയി വെറുതെ ക്ലിക്ക് ചെയ്യരുത്, ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ് ആ ഒരു മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ളത് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് രാത്രി, അതായത് ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് ചൊവ്വാഴ്ച അല്ലേ? യെസ്, ഇന്ന് ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് ശേഷം ഏത് സമയം വേണമെങ്കിലും നിങ്ങളുടെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യാം. നാളെ രാവിലെ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യകത വരുന്നില്ല. എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിലൂടെ എച്ച് എസ് സിയുടെ അലോട്ട്മെന്റിന്റെ ട്രയൽ റിസൾട്ടും വി എച്ച് എസ് ക്യാപ്പിലൂടെ വി എച്ച് എസ് സിയുടെ ട്രയൽ അലോട്ട്മെന്റ് റിസൾട്ടും പബ്ലിഷ് ചെയ്യപ്പെടും. രണ്ടിനും നിങ്ങൾക്കൊരു കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാകും. അത് ലോഗിൻ ചെയ്താൽ അതിലൂടെയാണ് കാണുക കേട്ടോ. ഓക്കെ, തീർച്ചയായിട്ടും അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എ ടു സെറ്റ് അപ്ഡേറ്റുകൾ അറിയുവാനും പിന്നീട് പ്ലസ് ടു വരെ, പ്ലസ് ടു കഴിയുന്നത് വരെയുള്ള അപ്ഡേറ്റുകൾ അറിയുവാനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ചാനലിലും നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ രണ്ടിൻ്റെയും ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. സോ വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.